Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്
കേരള ഹൈക്കോടതിയിൽ വന്നിരിക്കുന്ന വാക്കൻസി ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഡീറ്റെയിലോട്ട് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കാതിരിക്കുക. ഡീറ്റെയിൽസിലോട്ട് കടക്കാം. വാക്കൻസി വരുന്നത് കുക്ക് എന്ന കാറ്റഗറിയിലാണ്. ഏകദേശം രണ്ട് വാക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. എക്സ്പെക്റ്റഡ് സാലറി വരുന്നത് 24,000 മുതൽ 55,000 വരെയാണ്. ഏജ് ലിമിറ്റ് വന്നിട്ട് 2-1-1988-നും 1-1-2006-നും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇനി SC ST വിഭാഗത്തിൽപ്പെട്ടവർക്കാണെങ്കിൽ 2-1-1983 മുതൽ 1-1-2006 വരെ എന്നീ ഡേറ്റിനുള്ളിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഇനി ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിക്കാണെങ്കിൽ 2-1-1985-നും 1-1-2006-നും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. Age relaxation as per rule available ആണ്. മറ്റു ഡീറ്റെയിൽസ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ സന്ദർശിക്കുക. ക്വാളിഫിക്കേഷൻ പറയുന്നത് എട്ടാം ക്ലാസ് ആണ്. കൂടാതെ certificate in food production from a reputed institution, willingness to work day and night, must be free from contagious diseases. Differently abled ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയില്ല എന്നിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷൻ വായിക്കാൻ മറക്കരുത്. ഇനി ഈ ഒരു തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അപേക്ഷ ഫീസ് ഉണ്ട്. 750 രൂപയാണ് അപേക്ഷ ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. Selection process practical test, interview അല്ലെങ്കിൽ എഴുത്തു പരീക്ഷ, പ്രാക്ടിക്കൽ ടെസ്റ്റ്, കൂടാതെ ഒരു ഇൻ്റർവ്യൂ എന്നിങ്ങനെ ആയിരിക്കും. ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ ലഭ്യമാണ്. മാർക്കും എല്ലാ തരത്തിലുള്ള വിശദീകരണവും ഒഫീഷ്യൽ വെബ്സൈറ്റ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് വായിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എട്ടാം ക്ലാസ് യോഗ്യതയുള്ള നിങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ആപ്ലിക്കേഷൻ ലിങ്ക് അവൈലബിൾ ആണ്. ഒഫീഷ്യൽ വെബ്സൈറ്റ് www.hckerala.government.in എന്നതാണ്. അപ്പോൾ എട്ടാം ക്ലാസ് യോഗ്യതയും കുക്കിങ്ങിൽ നല്ല പ്രാവീണ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങൾക്കും ഈ ഒരു പ്രാവീണ്യമുള്ളവരാണെങ്കിൽ അപ്ലൈ ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ട അവസാനത്തെ ഡേറ്റ് വരുന്നത് ജനുവരി 30 ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിലോട്ടും റിലേറ്റീവ്സിലോട്ടും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷൻ വരാം. സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക.